കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ 2024 സെപ്റ്റംബർ 12 വ്യാഴാഴ്ച, ആ ദിവസത്തെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ദിനപത്രങ്ങളുടെയും തലക്കെട്ട് ഒന്നു തന്നെയായിരുന്നു, ഒരേ വിഷയമായിരുന്നു, ഗവർണറും കളത്തിൽ എന്ന്. മറ്റൊരു തലക്കെട്ടുണ്ടായിരുന്നു, LDF യോഗത്തിന് ശേഷം ഉള്ള വാർത്ത വലിയ തലക്കെട്ടായി കൊടുത്തിട്ടുണ്ട്. ആ തലക്കെട്ടിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള വാർത്ത നൽകിയിരിക്കുന്നത് ഗവർണറും കളത്തിൽ എന്നാണ്. മലയാള മനോരമ തലക്കെട്ടാണ്, ഫോൺ ചോർത്തൽ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത്, ഗവർണറും കളത്തിൽ. വലിയ തലക്കെട്ടാണ്, 3 കോളം വാർത്തയേ ഉള്ളൂവെങ്കിലും വലിയ തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകം സ്വീകരിച്ച നടപടികൾ അടിയന്തരമായി അറിയിക്കണം, സർക്കാരിന്റെ അധികാരങ്ങൾ ചിലർ കവർന്നെടുക്കുന്നതായി വിമർശനം. ഇതാണ് ആ കത്തിൽ. PV Anwar MLA-ക്കെതിരെയും നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മലയാള മനോരമ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക വാർത്തയായിട്ടാണ്, പ്രത്യേക നിറത്തിലാണ് മലയാള മനോരമ അത് നൽകിയിരിക്കുന്നത്. അൻവറിനെതിരെയും നടപടി വേണം. ഫോൺ ചോർത്തിയെന്ന് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ അൻവറിനെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെടുന്നു എന്നാണ് വാർത്തയിൽ പറയുന്നത്. മലയാള മനോരമ മാത്രമല്ല, മാതൃഭൂമി എടുക്കൂ, മാതൃഭൂമിയിലും സമാന തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. നേരറിയാൻ CBI എന്നൊക്കെ പറയുന്നത് പോലെ മാതൃഭൂമി കൊടുത്ത തലക്കെട്ട് നേരറിയാൻ ഗവർണർ എന്നാണ്. അതിനുശേഷം സബ് ഹെഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നു, ഫോൺ ചോർത്തൽ നടപടി അറിയിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം, ഫോൺ ചോർത്തിയ അൻവർ ചെയ്തതും കുറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപതലക്കെട്ടുകൾ കൊടുത്തിരിക്കുന്നത്. പ്രത്യേക കളറിൽ ഗവർണർ നടപടി ആവശ്യപ്പെട്ട വിഷയങ്ങൾ എന്ത് എന്നുകൂടി കൊടുത്തിട്ടുണ്ട്. ആധികാരികമായിട്ടാണ് വാർത്ത, ഒരു സംശയത്തിൻ്റെ കണിക പോലും അവശേഷിക്കാതെയാണ് രണ്ട് മാധ്യമങ്ങളും വാർത്ത നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: PV Anwar പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകളിൽ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഫോൺ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ചോർത്തുന്നുണ്ടെന്ന് കാണുന്നു. ഇത് നിയമവിരുദ്ധവും സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്ക് എതിരുമാണ് എന്നാണ്. ഇതേക്കുറിച്ചാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ഒരു വിഷയം, റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഒരു വിഷയം, മാതൃഭൂമി പറയുന്ന ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, താൻ തന്നെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ടെലിഫോൺ സംഭാഷണം ചോർത്തി റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് PV Anwar പറയുന്നു. ഇത് കുറ്റകരമായതിനാൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി എടുക്കണം. അതാണ് രണ്ടാമത്തെ വിഷയം, ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ട രണ്ടാമത്തെ വിഷയമെന്ന് മാതൃഭൂമി ദിനപത്രം പറയുന്നത്. മൂന്നാമത്തേത്, മലപ്പുറം മുൻ SP-യും പോലീസ് വകുപ്പിൽ നിന്ന് എന്ന പേരിൽ മറ്റൊരാളും PV അൻവറുമായി നടത്തിയ ടെലിഫോൺ സംസാരം ഉദ്യോഗസ്ഥരും ക്രിമിനലുകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് മൂന്നാമത്തെ വിഷയം. ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ട മൂന്നാമത്തെ വിഷയം ഏതെന്ന് പറയുന്നത് മാതൃഭൂമി വലിയ പ്രാധാന്യത്തോടുകൂടി ഒന്നാം പേജിൽ പ്രത്യേക നിറത്തിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കേരള കൗമുദി എടുക്കുമ്പോൾ ഒന്നാം പേജിൽ വാർത്ത നൽകിയിട്ടില്ല.
വാർത്ത നൽകിയിരിക്കുന്നത് 7-ാം പേജിലാണ്. പ്രധാന വാർത്തകൾ കൊടുക്കുന്ന 7-ാം പേജ്, രാഷ്ട്രീയ വാർത്തകൾ കൊടുക്കുന്ന 7-ാം പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ കേരള കൗമുദി കൊടുത്തിട്ടുണ്ട്. കുറച്ച് സത്യസന്ധത പാലിച്ചിട്ടുണ്ട് എന്ന് പറയാം ഹെഡ്ലൈൻ വായിക്കുമ്പോൾ തന്നെ. ഫോൺ ചോർത്തൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി ഗവർണർ, നടപടി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നാണ്. നടപടി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, നടപടി എടുത്ത റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നതാണ് നടപടി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് എന്ന റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നും വേണമെങ്കിൽ പറയാം. വാർത്ത തുടങ്ങുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മടക്കം ഫോൺ ADGP MR അജിത്കുമാറിന്റെ നേതൃത്വത്തിൽ ചോർത്തിയെന്ന PV Anwar MLAയുടെ ആരോപണത്തിൽ സർക്കാർ എന്തു നടപടിയെടുത്തെന്ന് ഉടനടി അറിയിക്കാൻ, അതാണ് ഉടനടി അറിയിക്കാൻ മുഖ്യമന്ത്രിക്ക് ഗവർണർ arif mohammed khan കത്തു നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഫോൺ ചോർത്തൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി ഗവർണർ. എല്ലാ മാധ്യമങ്ങളും, 3 മാധ്യമം എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയത് കൊണ്ട്, 3 ദിനപത്രം എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് ഞാൻ ആ 3 പത്രങ്ങളുടെ തലക്കെട്ട് വായിച്ചു എന്നേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി വൻ തലക്കെട്ടോടു കൂടി തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. തൊട്ട് മുൻപത്തെ ദിവസം ദൃശ്യമാധ്യമങ്ങളിൽ വൻ വാർത്ത വരികയും അന്തിച്ചർച്ചയ്ക്ക് വിഷയമാകുകയും ഒക്കെ ചെയ്തു. അന്തിച്ചർച്ചയിൽ ആങ്കർമാരുടെ രോഷപ്രകടനവും ചർച്ചയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകരുടെ, അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ, രാഷ്ട്രീയ നിരീക്ഷകരുടെ, എവിടെ നിന്നാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പൊട്ടിമുളയ്ക്കുന്നത് എന്നതറിയില്ല. മാധ്യമങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നതാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകർ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിശകലനവും ഒക്കെ നാം കാണുകയും ചെയ്തിരുന്നു 2 ദിവസം മുമ്പ്. എന്നാൽ ഇന്ന് ഗവർണർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
Don't indulge in speculation. I have written to him. I will wait for the report. I have not demanded action against anybody. Why I should demand action? I have read something <coughs> to me that is violation of basic fundamental rights. I have sought a report from the government. Where is the question of demanding any action?
എന്താണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്? ഗവർണർ പറഞ്ഞിരിക്കുന്നത് ഈ പ്രശ്നത്തിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നം ഉൾച്ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്, റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. ആ കത്തിന്റെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം. സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഗവർണർ വാക്കാണ്, സമയപരിധി നിശ്ചയിച്ചിട്ടില്ല, ആർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ടിട്ടില്ല. PV അൻവറിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് വാർത്ത കൊടുത്തത് മലയാള മനോരമ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളാണ്. എല്ലാ അന്തിച്ചർച്ചകളിലും വലിയ ചർച്ചയായി വന്ന വിഷയമാണ് ഗവർണർ ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് PRESS ONE TV ഒരു വാർത്ത നൽകിയിരുന്നു, ഇടപെട്ട് കളിയും എന്ന് പറഞ്ഞുകൊണ്ട്.
PRESS ONE TV പറഞ്ഞത് ഗവർണർക്ക് ഒരു കത്ത് നൽകാൻ അധികാരമുണ്ട്, കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിന് മറുപടി കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. എപ്പോൾ കൊടുക്കണം, നീട്ടിക്കൊണ്ടു പോകണോ വേഗത്തിൽ കൊടുക്കണമോ എന്ന കാര്യമൊക്കെ സർക്കാർ തീരുമാനിക്കും. മന്ത്രിസഭ കൂടി മറുപടി കൊടുക്കണോ, ചീഫ് സെക്രട്ടറി മറുപടി കൊടുത്താൽ മതിയോ എന്നൊക്കെ സർക്കാർ തീരുമാനിക്കും. അത്രമാത്രമേ ഗവർണർ സർക്കാരിന് കൊടുക്കുന്ന കത്തിന് വിലയുള്ളൂ. ഇനിയിപ്പോൾ മറുപടി കൊടുത്താൽ തന്നെ ആ മറുപടി ഗവർണറുടെ തീരുമാനങ്ങൾക്ക് അദ്ദേഹം കരുതി വച്ചിരിക്കുന്നതിന് നേരെ എതിരാണെങ്കിൽ എന്ത് നടപടിയാണ് ഗവർണർക്ക് എടുക്കാൻ കഴിയുക? അദ്ദേഹം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന്, രാഷ്ട്രപതിക്ക്, ആഭ്യന്തര വകുപ്പിന് അയക്കാം. അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കില്ല. അദ്ദേഹം ഇതിനു മുമ്പ് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും കേന്ദ്രത്തിന് കൊടുത്ത റിപ്പോർട്ടുകളും ഒക്കെ പരിശോധിച്ചാൽ അന്നൊക്കെ വലിയ വാർത്തകൾ കേന്ദ്രത്തെ സമീപിക്കുന്നു, കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുന്നു, ഗവർണർ ഇടപെടുന്നു, ഗവർണർ കത്തയക്കുന്നു, ഗവർണർ പരസ്യമായി സർക്കാരിനെ വിമർശിച്ച് വാർത്താ സമ്മേളനം നടത്തി, അതും രാജ്ഭവനിൽ. അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ ഹൈക്കോടതി റദ്ദാക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. അന്ന് മതിയാക്കി പോകേണ്ടതാണ്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനം ഒരു ഗവർണർ എടുത്ത തീരുമാനം ഹൈക്കോടതി റദ്ദാക്കുന്നു. അന്ന് ഗവർണർ ആ പണി മതിയാക്കി പോകേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു, നീട്ടിക്കിട്ടണം എന്നായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകുക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഗവർണറുടെ ഓഫീസിൽ ഉള്ള രാഷ്ട്രീയക്കാരുണ്ട്. അവർ ഈ കത്ത് അയച്ചു എന്ന് പറയുകയും കത്തയച്ചവരും മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും മാധ്യമങ്ങൾ അതൊരു വലിയ ഹെഡിങ് നിർത്തുകയും അത് സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്യും. അതിനുവേണ്ടി മാത്രമാണ് ഈ കത്ത് ഉപയോഗിച്ചത്. കത്തെഴുതുന്നു, മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു, വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു. മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന വിവരങ്ങൾ ഈ കത്തിൽ പറയുന്നത് തന്നെയാണോ എന്ന് ക്രോസ് ചെയ്ത് നോക്കാൻ പോലും കഴിയില്ല. കാരണം ഇവർ പറയുന്നു, അത് അതുപോലെ വാർത്തയാക്കുന്നു എന്ന അവസ്ഥ. രാജ്ഭവനിലെ ഉദ്യോഗസ്ഥർ, ഗവർണറുടെ ഓഫീസിലിരിക്കുന്ന സംഘപരിവാറുകാർ, BJPക്കാർ എന്തു പറയുന്നു അത് അതുപോലെ അച്ചു നിരത്തുന്ന അവസ്ഥ. അത് പൊളിച്ചു കൊടുത്തു ഗവർണർ തന്നെ. അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. എഴുതിയതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെ ചിലപ്പോൾ മറുപടി പറഞ്ഞേക്കും. അതുകൊണ്ട് എന്താണ് പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ടിട്ടില്ല, സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്? ഇന്നത്തെ മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത കത്ത് സർക്കാർ അവഗണിക്കുന്നു എന്നാണ്. കത്തിന് മറുപടി കൊടുക്കേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനിച്ചതെങ്കിൽ ഗവർണർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വീണ്ടും വേണമെങ്കിൽ ഒരു കത്തയക്കാം, അത്രയേ ചെയ്യാൻ കഴിയുകയുള്ളൂ.
മറ്റൊന്നും ഗവർണർക്ക് ചെയ്യാൻ കഴിയില്ല. കത്ത് അവഗണിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന വാർത്ത ഇന്ന് കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ ചിലപ്പോൾ ഗവർണറെ കാണുകയും ഇക്കാര്യം ചോദിക്കുകയും ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, സമയപരിധിയൊന്നും നൽകിയിട്ടില്ല, ആർക്കെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു വിവരം ശ്രദ്ധയിൽപ്പെട്ടു, അതിലൊരു മനുഷ്യാവകാശ ലംഘനത്തിലെ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു, അതുകൊണ്ട് സർക്കാരിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, സർക്കാർ റിപ്പോർട്ട് തരട്ടെ, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്തിരിക്കുന്നത്, ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിരിക്കുന്നത്. അത്രമാത്രമേ ഗവർണർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് BJP കൃത്യമായ രാഷ്ട്രീയം കളിക്കുകയും ആ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് നിന്ന് നമ്മുടെ മാധ്യമങ്ങൾ നിൽക്കുകയും ചെയ്യുന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളുടെ ഈ രീതിയെ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ മാധ്യമ പ്രവർത്തകരെ മാപ്രകൾ എന്ന് വിളിക്കേണ്ടി വരുന്നത്. അത് അവർ ചെയ്യുന്ന പ്രവൃത്തി അത് എന്ത് എന്ന് നോക്കാതെ വെറുതെ അതിനകത്തേക്ക് അതിശയോക്തി കടത്തിവിട്ട്, സെൻസേഷണലിസം കടത്തിവിട്ട് വാർത്തകൾ മെനയുന്നു. അത് രാഷ്ട്രീയമാണ്, അത് സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് എന്നതാണ് സത്യം. അതിന് രാജ്ഭവനെ പോലും കരുവാക്കുന്നു എന്നത് ദുഷ്ടതയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം നീചമായ രീതിയിലേക്കാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനം പോകുന്നത്. എന്താണോ കഴിഞ്ഞ ദിവസം ഗവർണറുടെ ഓഫീസിനെ ഉദ്ധരിച്ച് വാർത്ത നൽകിയത്, ആ വാർത്ത അതേ നിമിഷം തന്നെ ഗവർണർ പൊളിച്ചു കൊടുക്കുന്നു എന്നതാണ് ദുരന്തം. മാധ്യമപ്രവർത്തകർ ഒന്ന് ആലോചിക്കേണ്ടതാണ്. അങ്ങനെയൊന്നുമുള്ള ഒരു തെറ്റിദ്ധാരണയുമില്ല. ഒരിക്കലും തെറ്റ് തിരുത്താനൊന്നും മാധ്യമപ്രവർത്തകർ തയ്യാറാകുകയുമില്ല. പക്ഷേ ഗവർണർക്ക് സത്യം പറയേണ്ടി വന്നു എന്നർത്ഥം. വെറും തലക്കെട്ടിന് വേണ്ടി സംഘപരിവാർ ഉണ്ടാക്കുന്ന ഇത്തരം തലക്കെട്ടുകൾക്ക് പിറകെ പോകാനുള്ള മാധ്യമപ്രവർത്തകരുടെ രീതി അതൊരു പുനർവിചിന്തനത്തിന് തയ്യാറായില്ല എങ്കിൽ സോഷ്യൽ മീഡിയ അതിനെ പൊളിച്ചെടുക്കും. അത് പൊളിച്ചെടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഏറ്റവും ഒടുവിൽ കണ്ടത്. മാധ്യമപ്രവർത്തകർ, ഏതാനും മാധ്യമപ്രവർത്തകർ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരുന്നു, അവർ ഗവർണറോട് ഈ വിഷയത്തെക്കുറിച്ച് ഗവർണർ കൂടുതൽ രൂക്ഷമായി പ്രതികരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് മാധ്യമപ്രവർത്തകർ പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിന് സത്യമേ പറയാൻ കഴിയൂ. അതിലെങ്കിലും ഇപ്പുറം കത്ത് കിടക്കുകയാണ്. ആ കത്ത് ചിലപ്പോൾ സർക്കാർ പുറത്തു വിട്ട് കളയും. ഒരു വിവരാവകാശം കൊടുത്താൽ അപ്പോൾ കിട്ടും. അങ്ങനെ വരുമ്പോൾ പൊളിഞ്ഞു വീഴും. ഗവർണർ പദവിക്ക് തന്നെ കളങ്കമായി മാറും. അതുകൊണ്ടാണ് ഒരുപാട് കളങ്കം ഇതിനകം തന്നെ വരുത്തി വെച്ചു. ഇനി തിരിച്ചു പോകുന്ന പോക്കിൽ ഇനിയും വേണോ എന്ന് ചിലപ്പോൾ ഗവർണർ ചിന്തിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അദ്ദേഹം ഉള്ളത് പറഞ്ഞത് എന്നർത്ഥം. പൊളിഞ്ഞത് നമ്മുടെ മാധ്യമങ്ങളുടെ ഭീകരതയാണ് എന്നും പറയേണ്ടി വരുന്നു.